മങ്കട ഉപജില്ലയുടെ കലോത്സവം നടക്കുമ്പോൾ മാറി നിൽക്കാൻ കഴിയാത്ത ഒരു ടീമാണ് തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
സയ്യിദ് ഹാഷിം കോയത്തങ്ങളാണ്. അവരോട് ഭക്ഷണ കമ്മിറ്റിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഈ ഒരു കലോത്സവത്തിന് വലിയ രീതിയിലുള്ള സ്പോൺസർഷിപ്പ് നൽകി ഈ ഒരു മങ്കട ഉപജില്ലാ കലോത്സവം പാങ്ങ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമ്പോൾ പതിനാല് വേദികളാണുള്ളത്.
അതോടൊപ്പം നമുക്ക് വേണ്ട വിഭവസമൃദ്ധമായ ഉള്ളത് കോങ്ങാടിൽ നിന്ന് എത്തിയ വർഷങ്ങളായി ജില്ലാ ഉപജില്ലാ കലോത്സവ വേദിയിൽ ഭക്ഷണം ഒരുക്കുന്ന കോങ്ങാട് വിനോദ് സ്വാമി അവരുകളാണ്.
എല്ലാ വേദികളും സ്പോൺസർ ചെയ്യുന്നത് തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ്.
അദ്ദേഹവും സംഘവും വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു.
അവരുടെ ആ, പ്രതിനിധികൾ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് കലോത്സവം മ- പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പാങ്ങിലെത്തുന്നത്?
വിശാലമായ ഈ ഭക്ഷണ ഹാളിൽ മത്സരാർത്ഥികൾക്കും ഒഫീഷ്യൽസിനും സുഖകരമായി ഭക്ഷണം കഴിച്ചു പോകാനുള്ള വിശാലമായ പന്തൽ ഒരുക്കിയിട്ടുണ്ട്.
വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇങ്ങനെ അവസ്ഥ ഇവിടെ എത്തിയാലും ഇപ്പം അങ്ങനെ തോഫിക്ക് പറയുകയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ വേദികളും നമുക്ക് സ്പോൺസർ ചെയ്യാൻ സാധിച്ചു എന്നാണ് ഞങ്ങൾ വിജയം. പിന്നെ എല്ലാവർക്കും നല്ല സഹകരണം തന്നെയുള്ളത്.
എല്ലാവരെയും ഈ ഡ്യൂട്ടി നിർവഹിക്കുന്ന മുഴുവൻ ഒഫീഷ്യൽസിനെയും വോളണ്ടിയേഴ്സിനും ഈ സമയത്ത് പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ഇപ്പം ഞങ്ങളിവിടെ വന്നപ്പോഴും ഇപ്പോൾ ഭക്ഷണത്തിന് സമയമായപ്പോൾ നേരെ ഭക്ഷണത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ ഷിയാബാക്കി ആണെങ്കിലും അതുപോലെ ഇവിടെ ടീച്ചേഴ്സ് ആണെങ്കിലും ഇവിടെ ഇവിടെ പഞ്ചായത്തിലെ അധികാരികളും എല്ലാവരും നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ഓരോ കൗണ്ടറും സജ്ജമായി കഴിഞ്ഞു. മൊത്തം ഒൻപത് കൗണ്ടറാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്.
അതോടൊപ്പം നമ്മളും സഹകരിക്കുകയാണ്.
ഒന്നാമത്തെ കൗണ്ടറിൽ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നു.
കാരണം വെച്ചാൽ ഇത് നമ്മളെ ഉത്സവമാണ്. പാങ്ങിൽ ഇങ്ങനെ സന്തോഷം, നല്ല സന്തോഷമുണ്ട്.
ഒന്നാമത്തെ കൗണ്ടറിൽ വിദ്യാർത്ഥികൾ പ്രവേശിച്ചു കഴിഞ്ഞു.
പാങ്ങിൽ എല്ലാവരും ഈ ഒരു ഉത്സവം നെഞ്ചിലേറ്റി എന്ന് വേണം മനസ്സിലാക്കാൻ.
ഒൻപത് കൗണ്ടറിലാണ് ഇന്ന് ഭക്ഷണം സെർവ് ചെയ്യുന്നത്.
ആ തീർച്ചയായിട്ടും എല്ലാവരും നെഞ്ചിലേറ്റി തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഇവിടെ തന്നെ നോക്കി മനസ്സിലാവും എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തന്നെ ഉള്ളത്.
ഒൻപതാമത്തെ കൗണ്ടർ ഒഫീഷ്യൽസിനും ഒഫീഷ്യൽസിനും ജഡ്ജസിനും വേണ്ടി മാത്രം മാറ്റിവെച്ചിട്ടുണ്ട്.
സാധാരണ ഇങ്ങനെ നമുക്ക് എവിടെയും കാണാൻ കിട്ടാറില്ല. നല്ല സന്തോഷമുണ്ട് എന്തായാലും.
ബാക്കി എട്ട്
എന്താണ് പറയാനുള്ളത്?
ആ നല്ല ഉഷാറുണ്ട് പരിപാടിയൊക്കെ.
കൗണ്ടറും സജ്ജമായി കഴിഞ്ഞു. എല്ലാവരെയും ഈ ഭക്ഷണ ഹാളിലേക്ക് എല്ലാ സ്കൂൾ ടീച്ചേഴ്സിനെയും സ്വാഗതം
വേറെ അപ്പോ ഇപ്പൊ പ- ഏഹ് ഇന്ന് മൂവായിരത്തോളം പേർക്കാണ് ഭക്ഷണം നൽകുന്നത്. നാളേക്ക് ഒരു പക്ഷേ മറ്റുള്ള മാപ്പിള കലകളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ആളുകൾ കൂടും. അപ്പോ ഏഹ് തൗഫീഖ് ഗോൾഡിന്റെ എല്ലാ ആ, മേൽനോട്ടവും ഇവിടേക്ക് ഉണ്ടാവും.
ആ തീർച്ചയായും എല്ലാ ദിവസവും ഞാൻ വന്നിട്ടുണ്ട്, ആ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുക വന്ന് നോക്കാന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. ഇനി ബാക്കിയൊക്കെ അറിയില്ല, എന്തായാലും ഉണ്ടാവും. പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഭക്ഷണമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഏഹ് എന്തായാലും സന്തോഷം. ഏഹ് ഇത്രയും കുട്ടികൾക്ക് ഒരുമിച്ച് ഭക്ഷണം നൽകാൻ പറ്റുന്നതിൽ നല്ല സന്തോഷമുള്ള കാര്യമാണ്.
പാങ്ങിൽ ഈ കലോത്സവം എത്തുമ്പോൾ ഇതിന്റെ ഭാഗമാകാൻ സംഘാടകർക്കൊപ്പം ചേരാൻ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനും കഴിഞ്ഞു എന്നുള്ളതും ഒരു സന്തോഷകരമായ കാര്യമാണ്.
ആ വളരെ സന്തോഷമുള്ള കാര്യം. കാരണം ഇന്നലെ തന്നെ നമ്മളെ ഇനാഗ്രേഷൻ പ്രോഗ്രാമിൽ നമ്മൾ അവർക്ക് ഗസ്റ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളാണ് ഗസ്റ്റിനെ കൊണ്ടുവന്നത്. അതോടൊപ്പം അവർക്ക് വേദിയിലേക്ക് വേണ്ട എല്ലാ അറേഞ്ച്മെന്റ്സും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് വേണമെങ്കിലും എന്ത് ആവശ്യമുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഞങ്ങൾ തയ്യാറാണ്.
എന്തായാലും ഏഹ്, എങ്ങനെയാണ് ഇപ്പോഴത്തെ കസ്റ്റമറൊക്കെ എങ്ങനെയാണ് പാങ്ങ് ഏഹ്, ഈ ഒരു പ്രദേശത്തെയും പരിസര പ്രദേശങ്ങളിലൊക്കെ ആളുകളൊക്കെ എങ്ങനെ തൗഫീഖിനെ കാണുന്നത്?
തോഫിയെ സംബന്ധിച്ച് പാങ്ങിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രൊമോഷൻ ആവശ്യമില്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ നമുക്ക് സഹകരണം നമ്മളെ നാട്ടിൽ നടക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിനോട് നമുക്ക് എത്രത്തോളം കോപ്പറേറ്റ് ചെയ്യാൻ പറ്റും അത്രത്തോളം കോപ്പറേറ്റ് ചെയ്യാന്നുള്ളത് നമ്മുടെ ഉദ്ദേശം.
വ്യക്തമാണ്. അതായത് തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവരുടെ ഒരു സ്പോൺസർഷിപ്പിലൂടെയാണ് ഈ ഒരു വേദികൾ എല്ലാം പതിനാല് വേദികളും ആ, അ- അവരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവർ പറഞ്ഞതുപോലെ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് ഒരു പ്രൊമോഷൻ ആവശ്യമില്ല എങ്കിൽ പോലും അവർ ഈ ഒരു പ്രദേശത്തിന്റെ വികാരങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഈ ഒരു പ്രദേശത്തിന്റെ ആഘോഷത്തിൽ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ഒപ്പം ചേരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.
ശ്രദ്ധിക്കുക.